ഹലോ ഗൈസ്, patharamattu-ൽ ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ബാഗുമായി ടെറസിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേണുവിനെ നോക്കുന്നുണ്ട്. വേണു അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എങ്ങനെയാ അച്ഛൻ ഈ ബാഗ് ഞാൻ എറിഞ്ഞു കൊടുക്കുക? ഓ, ഒടുക്കത്തെ ഭാരം തന്നെ, ഇത്രയധികം സ്വർണ്ണം എടുക്കണ്ടായിരുന്നു എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അനാമിക ബാഗ് ശക്തിയിൽ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ വേണുവിന്. അനാമിക എറിഞ്ഞു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വേണുവിൻ്റെ അടുത്ത് തന്നെ ആ ബാഗ് എത്തുന്നുണ്ട്. വേണു ഉടൻ തന്നെ ബാഗെടുത്ത് വണ്ടിയിൽ കയറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്ഥലം വിടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ നയനയും ആദർശും ടെറസിന്റെ മുകളിലേക്ക് വരികയാണ്. കയറിയ ഉടൻ തന്നെ അനാമികയാണ് കേട്ടോ അവിടെ കാണുന്നത്. അനാമിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആദർശിനെയും നയനയും കണ്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട് അനാമികയോട്, അനാമിക നീ ഇവിടെ എന്തെടുക്കുക ഈ രാത്രിയിൽ? അപ്പോ അനാമിക പറയുന്നുണ്ട്, ഒന്നുമില്ല ആദർശേട്ടാ, ഞാൻ വെറുതെ ഇവിടെ നിന്നതാ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, വെറുതെയോ ഈ പട്ടാപ്പാതിരക്കോ? അല്ല ആദർശേട്ടാ, എൻ്റെ മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത, ഒന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി, അനിയും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ടെറസിന്റെ മുകളിൽ വന്ന് നിന്നേ ഉള്ളൂ. അപ്പോ ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുമല്ല, എന്തോ കള്ളത്തരൊപ്പിച്ചിട്ടുണ്ട് നീ. ഇത് കേട്ടതോടെ അനാമിക ദേഷ്യം വന്ന് ചോദിക്കുന്നുണ്ട്, അതെ ടെറസിന്റെ മുകളിൽ എനിക്ക് വന്ന് നിൽക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? എനിക്കിഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളവർക്ക് വന്ന് നിൽക്കും, അത് ചോദിക്കാൻ നിങ്ങളാരാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നേരെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആദർശ് നവ്യോട് പറയുന്നുണ്ട്, എന്തോ ഒരു പന്തികേടുണ്ട്, വെറുതെ അല്ല ഇവളിവിടെ വന്ന് നിന്നത്. ഇവളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിനർത്ഥം അവളെ കാണാൻ ഇവിടെ ആരോ വന്നിരുന്നു. അപ്പൊ നയന പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, ഞാനും ആ ശ്രദ്ധിച്ചു വണ്ടിയുടെ സൗണ്ട്, ആരോ നമ്മളിവിടെ കയറുന്ന സമയത്ത് തന്നെയാ വണ്ടി സ്റ്റാർട്ടാക്കി പോകുന്നത് കേട്ടത്. അവളെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, നീ അത് ശ്രദ്ധിച്ചോ നയനെ? അതെ ആദർശേട്ടാ, അവളെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ എന്തായാലും അവളെ കള്ളത്തരം നമുക്ക് കണ്ടുപിടിക്കാം, വാ നാനെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നാനിയെ താഴേക്ക് കൂട്ടി പോകുന്നുണ്ട്. ഈ സമയത്ത് അനാമിക റൂമിൽ നിന്ന് പറയുന്നുണ്ട്, ഓ ഈ ശല്യങ്ങൾക്ക് വരാൻ കണ്ടൊരു സമയം, ഏതായാലും ഒന്നും കണ്ടില്ലാന്ന് തോന്നുന്നു. വണ്ടി പോകുന്ന സൗണ്ടേ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇവൾക്കും ഇവനും ഉറക്കമില്ലേ? കാണാത്തത് നല്ല ഭാഗ്യായി, അല്ലെങ്കിൽ എന്നെ പിടികൂടി ഇപ്പൊ തന്നെ ഈ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയേനെ. ഉടൻ തന്നെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്തായി കാര്യങ്ങളൊക്കെ? മോളെ ഞാൻ സേഫാ, ഞാനിപ്പോ വീട്ടിലെത്തിയട്ടോ. ആകെപ്പാടെ പ്രശ്നമായി അച്ഛാ. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എന്റെ പുറകിലിതാ ആദർശും നയനയും. ടെറസിന്റെ മുകളിൽ എന്നെ കണ്ടുടൻ തന്നെ ആദർശേട്ടൻ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെട്ടതാ, പക്ഷെ അതൊന്നും ആദർശേട്ടൻ വിശ്വസിച്ചിട്ടില്ല. ഇനിയിപ്പോ സ്വർണം നാളെ കാണുന്നില്ല എന്നറിഞ്ഞാ എന്നെ പിടിക്കുമോ എന്ന് എന്റെ സംശയം. അപ്പൊ വേണു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാ. ആ മോളെ, ഏതായാലും ഈ രാത്രി തന്നെ ഞാൻ സ്വർണം വിൽക്കാൻ പോകുന്നുണ്ട്. ശരിയച്ഛെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി എന്തായിരിക്കും സംഭവിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.